Hi hello, welcome back to izashanz. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ജെല്ലി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സീസൺ ആയതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു ജെല്ലി പുഡിങ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പുഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ ജെലാറ്റിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ജെലാറ്റിന് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് കുറച്ച് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഈ ഒരു ജെലാറ്റിന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ ജെലാറ്റിന് നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്കൊരു തുള്ളി വാനില എസൻസും അതുപോലെ തന്നെ ഒരു പുളിക്ക് വേണ്ടിയിട്ട് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ജെലാറ്റിനെ നല്ലോണം മെൽറ്റാകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഈ ഒരു ജെലാറ്റിനൊന്ന് മെൽറ്റായി വന്നാൽ നമുക്കതിലേക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കട്ടെ, ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഉടച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്തെടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. നമുക്കൊരു ഡ്രാഗൺ ഫ്രൂട്ടും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിലേക്കൊന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഫസ്റ്റ് ലെയറാണ്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇതൊന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ള സെക്കൻഡ് ലെയർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് അടിയിൽ പിടിക്കും. അപ്പോൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാല് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു തുള്ളി വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ഫ്ലേവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്തെടുക്കാം കേട്ടോ. സ്ട്രോബെറിയുടെ എസൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വാനില എസൻസാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഈ ഒരു പാല് തിളക്കുന്നതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് ജെലാറ്റിൻ ആഡ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ജെലാറ്റിന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടി ചേർത്തിട്ട് ഇത് ഈ ഒരു പാല് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു പാല് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കൂടെ തന്നെ അതിലുള്ള ജെലാറ്റിനും മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ ഒരു ലെയർ ഉണ്ടല്ലോ, ആ ഒരു ലെയർ ഇതാ ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സെറ്റായി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു സെക്കൻഡ് ലെയർ തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ലെയറും ഒപ്പം ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ രണ്ടും അപ്പോൾ ഒരുമിച്ചിരുന്ന് സെറ്റാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് ലെയറാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ഫസ്റ്റ് ലെയർ നല്ലോണം സെറ്റ് ആയതിന് ശേഷമാണ് സെക്കൻഡ് ലെയർ ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനൊന്ന് എടുത്ത് നോക്കിയപ്പോൾ ആ സെക്കൻഡ് ലെയർ ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തന്നെ ഞാനൊരു പ്ലേറ്റിലോട്ട് ഒന്ന് കമഴ്ത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ജെല്ലി കിട്ടുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം, അവർ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് കഴിക്കും. അപ്പോൾ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് എല്ലായിടത്തും കിട്ടുന്നതാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks for watching.